ജോനസേ, നമ്മളിപ്പോൾ എവിടെയാ? Camping Saint Michael. അവിടുന്ന് താഴേക്ക് ഇതിലേ ഇങ്ങനെ ഇറങ്ങി ഈ സിറ്റി സെന്ററാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. ഓനാച്ച് എന്നെ പിടിച്ചോണ്ട് വന്ന.
Ah, പിടിച്ചാലും കുഴപ്പം. That's the same tires as our motorhome.
അതെ, ഇതാ സ്റ്റെപ്സ്. ഇതാണ് ഫുട്പാത്ത്. ഈ ഒരു സ്മോൾ ഫുട്പാത്ത് സിറ്റി സെന്ററിലേക്കുള്ളത്. ഓ, എത്ര മോട്ടോർ ഹോംസ് ആണ്, എല്ലാം ഫുള്ളി ബുക്ക്ഡ്. ഓ നയമി, ഇതൊക്കെ നമ്മൾ ഈ സിറ്റിയുടെ താഴേക്ക് ഇറങ്ങണം, അപ്പോഴാണ് നമുക്ക് ട്രെയിൻ കിട്ടുക. അതുവരെ ഈ സ്റ്റെപ്പുകളാണ്, ഈ കാണുന്ന സ്റ്റെപ്പുകൾ. ഇത് ഇറങ്ങി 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 താഴെ പോണം അല്ല ബേബി? നീ താഴേക്കൊന്ന് ഓടിപ്പോയി. അടിപൊളി വ്യൂ അല്ലേ? നല്ല വ്യൂ, നല്ല വ്യൂ. മൊണാക്കോൻ്റെ സീ സൈഡാണ്. ഇവിടുത്തെ ഹൗസസ് എല്ലാം ഇങ്ങനെ ഒരു മൗണ്ടനിൽ ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി, ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങി സീ ഫ്രണ്ടിലേക്ക് പോവാ. കണ്ടോ, ഇവിടെ ഫുള്ള് മൗണ്ടൻസാ. ആകെയുള്ള പ്രശ്നം മൊണാക്കോയിൽ വരാൻ ഒരു ബുദ്ധിമുട്ടില്ല, ഈസിയാ. ഒരു ആയിരം മൈല് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും. ഇവിടെ ടോള് മേടിച്ച് നമ്മളെ കൊല്ലും ഫ്രഞ്ച് സർക്കാർ. ഇത് ഓരോ വീടിൻ്റെ ഗേറ്റാട്ടോ, ഇതുണ്ടോ? ഇവിടെയൊക്കെ ഓരോ വീടിൻ്റെ എൻട്രൻസാ. Oh, I think he forgot. You forgot your bag. നോക്കി എത്ര ഡീപ്പാ നോക്കി. ഇതുണ്ടോ, ഇതൊക്കെ ഓരോ വീടിന്റെ എൻട്രൻസുകളാ. നല്ല എക്സസൈസാ. ഇനി ഈ കയറ്റെല്ലാം കയറി വരണം. ആ, ഈ റോപ്പ് വേ വഴി ഞാൻ പിടിച്ച് മേലേക്ക് പോകും.
ഇതെല്ലാം ഇങ്ങനെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇവിടെ മഴയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വഴുക്കലുണ്ടാവില്ലേ. തേർട്ടീൻ ഡിഗ്രി അവിടുത്തെ ടെമ്പറേച്ചർ. ആ മിയാമു നമ്മൾ സ്പൈഡർമാൻ ഇറങ്ങണ മാതിരിയാണ് ഓരോ ഹൗസസിന്റെ റൂഫ് ടോപ്പിൽ കൂടെ ഇറങ്ങണ. ഇതൊക്കെ ഇവരുടെയൊക്കെ വ്യൂ എന്തായിരിക്കും? ഈ ഹൗസസിന്റെ ഒക്കെ പാർക്കിംഗ് എവിടെയായിരിക്കും? അപ്പൊ പാർക്കിംഗ് ഉണ്ടാവില്ല ഇത്ര എക്സ്പെൻസീവ് ഹൗസസ് ആയിട്ട്. ഇതൊക്കെ ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട് ഈ ബിൽഡിങ്ങിന്റെ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഇതൊരു വെരി ഓൾഡ് ഹൗസ് ആണ്. ഇതാണ് ഇത് ഡോഗിനുള്ള വെള്ളം വെച്ചേക്കണ, ഡോഗ്സിന് വെള്ളം. ഓഹോ, ഇവിടം വരെ കാറ് വരും കേട്ടോ. ഇതെല്ലാം പാർക്കിംഗ് എല്ലാം വെരി ടൈറ്റാ. ഓ, ഇവിടെ ട്രെയിനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, ഡബിൾ ഡെക്കർ ട്രെയിനാ. ഓ, നമ്മൾ ആ മൗണ്ടനിൽ നിന്നല്ല ഇറങ്ങിയെന്ന്. ഇവിടെ പ്രോപ്പർട്ടി പ്രൈസ് നോക്കി ഹൗസിന്റെ. ഇത് എത്ര? Three bedroom five piece garage eight hundred euro. ആഹാ, ഇതൊക്കെയാണ് ഹൗസസ്. സീ വ്യൂ, ഇതിന്റെ വ്യൂ നോക്കിയേ. ഈ വ്യൂ ഉള്ള ഹൗസിന് oh more than a million, one point one million villa. ബാ ബാ ബാ. ഇവിടെയുണ്ട് ബി എൻ പി പാരിബാസ്. ആ ബീച്ചിൽ അതിലേ ഇറങ്ങണേ.
ആ ഒന്ന് ഇത് പോയി.
വാ, അതിലേ പോയിട്ട് ബീച്ചിൽ ഇറങ്ങാം.
ഓക്കെ. നൈമേ നൈമേ ആമ്പിട്ട്. ഓ, അപ്പൊ അഞ്ച് മിനിറ്റ് കടൽ കണ്ടോളൂ, ഇനി അഞ്ച് മിനിറ്റ് ഊഞ്ഞാലാടാം. അഞ്ച് മിനിറ്റ് കടൽ കണ്ടില്ലേ, ഇനി അഞ്ച് മിനിറ്റ് ഊഞ്ഞാലാടിയാലോ. നല്ല ബിൽഡിങ്ങുകളാണുള്ളത്. എന്തൊക്കെ ബിൽഡിങ്, എന്തൊക്കെ ഏതൊക്കെയാന്ന് നമുക്ക് വല്ല പിടിയുണ്ടോ? അതെന്നിട്ടത് ഓ നൈമിത് അവിടെ കാസിനോ. ഓ, ഇതൊരു ഹെലിപ്പാഡാണ്, ടെമ്പററി ഹെലിപ്പാഡാന്ന് തോന്നുന്നു അല്ലേ?
Yeah,
ഇത് നിന്നെ നീ തൊപ്പി വെച്ചേണേ, ഈ കുടുംബ തൊപ്പി.
Am I reading?
Monach, you come here. Okay. Okay.
Not properly inflated.
Okay. Ready, steady, go.
Three.
ഇത് ഇതുപോലെ വേണം കടൽ ഭിത്തി കെട്ടാനായിട്ട്. കല്ലൊന്നും എടുത്തോണ്ട് പോയില്ല. രണ്ട് കല്ല് കൊണ്ടിരുന്നതിലും ഭേദം ഇത്രയും കല്ല് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അനങ്ങൂല. വെരി സ്ട്രോങ് കല്ലുകളാണ്. ഇതാണ് French Riviera. ഒരുപാട് കാസിനോകളും ഒരുപാട് ടൂറിസ്റ്റുകളും വരുന്ന സ്ഥലമാണ്. ഇതവിടെയാ, ഈ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്താണ് നമ്മളുടെ motorhome പാർക്ക് ചെയ്തതാണ്, ക്യാമ്പ് സൈറ്റ്. അവിടെ ഇന്ന് മാത്രമേ ബുക്കിംഗ് കിട്ടിയുള്ളൂ. നാളെ ചോദിച്ചു നോക്കാം, തന്നാ തന്നു, അല്ലെങ്കിൽ വിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. മൊണാക്കോയിൽ ക്യാമ്പ് സൈറ്റുകളില്ല, ഇതിൻ്റെ നിയർ ബൈ ഉള്ളൂ. ഇതിപ്പോൾ ആൾക്കാർ നടക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. മിക്കവാറും എല്ലാവരും ടൂറിസ്റ്റുകളാണ്. എല്ലാവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ ഇതേപോലത്തെ ഒരു മാപ്പ്. അപ്പം നമുക്കറിയാൻ പറ്റും അവർ ടൂറിസ്റ്റുകളാണ്. വെരി ക്ലീനാണ് ഈ മൊത്തം സ്ഥലം, ഒന്നും പറയാനില്ല. എല്ലാം നല്ല ക്ലീനായിട്ട് ഇവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മൗണ്ടൻസ് ഇറങ്ങിയാണ്, കയറി ഇറങ്ങിയാണ് നമ്മൾ വന്നത്. ആയിരം മൈലുണ്ട് കേട്ടോ ബ്രിസ്റ്റോളിൽ നിന്ന് ഇങ്ങോട്ട്. ഇവിടെ ടെമ്പറേച്ചർ ഒരു പതിമൂന്ന് ഡിഗ്രി ഒക്കെ കേട്ടോ ഇപ്പോൾ. പതിമൂന്ന് ഡിഗ്രിയൊക്കെ വരുള്ളൂ.
ഇവിടെ എക്സ്പെൻസീവാണ് അക്കോമഡേഷനൊക്കെ. ഇപ്പം നമ്മളിന്ന് ക്യാമ്പ് സൈറ്റിൽ ആറ് പേർക്കും വണ്ടിക്കും കൂടി ഇലക്ട്രിസിറ്റി അടക്കം സെവൻറ്റി സിക്സ് യൂറോ ആണ് വന്നത്. അത് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി സിക്സ്റ്റി സിക്സ് പൗണ്ട് വരും. ഉം. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ. ഇനി ഇതിലെ പതുക്കെ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് പോകാം. കാരണം ഇതിൻ്റെ നൈറ്റ് വ്യൂ കാണാൻ എന്ത് രസമാന്ന് നോക്കിയതാ. ഒരു ചർച്ചാ കാണുന്നത്. ഏഹ് ഈ മൗണ്ടനിലൊക്കെ ഹൗസസ് ഒക്കെ ഉണ്ട് കേട്ടോ. വഴിയും ഒക്കെ റോഡും ഒക്കെ ഉണ്ട്. ഇതെന്താണോ എഴുതി വെച്ചത്? ഇതെന്താന്നോട്ടെ, ആക്സസ് പ്രൊഹിബിറ്റഡ് എന്നായിരിക്കും. അപ്പൊ ഇന്റർനെറ്റിൽ നോക്കട്ടെ കേട്ടോ, എന്താണെന്ന് എഴുതി വെച്ചേക്കണേ. No access to rock film. ആ, ഇവിടെ കയറി ഇന്ന് ക്യാമറ പിടിക്കണ്ടെന്ന്, കാരണം മഞ്ഞുമ്മൽ ബോയ്സ് ആവും, അതിനകത്തേക്ക് പോവും. വേണ്ട, അതിനകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് ആവും. അതുകൊണ്ട് ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു സിനിമ. ഓക്കെ, അപ്പൊ നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് പോവാ. ആ, സിറ്റി ഓഫ് ലെമൺ ആണത്. അതുകൊണ്ട് എല്ലായിടത്തും കാണാം ഇങ്ങനെ ലെമണിന്റെ. ആണോ?
ഈ ക്യാമ്പ് സൈറ്റിൽ ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു നൈറ്റ് സ്റ്റേ കിട്ടിയായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഇനി ആ, വേറെ സ്ഥലം തപ്പി പോകണല്ലോ എന്ന് വിചാരിച്ച് സങ്കടത്തിലിരിക്കുമായിരുന്നു. അങ്ങനെ റിസപ്ഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു വേറെ ഏതോ ആൾക്കാർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടെ ഈ ക്യാമ്പ് സൈറ്റിൽ സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ സൈറ്റ് ഒന്ന് മൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ പുതിയ സ്ഥലത്തോട്ട് motorhome മൂവ് ചെയ്യാനുള്ള പരിപാടിയാണ്.
Camp സൈറ്റിൻ്റെ ഓണർ ലേഡി ഇത്. ഇത് ഇനി motorhome മൂവ് ചെയ്യാനുള്ള പുതിയ സൈറ്റ് ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നേക്കണതാണ്.
So we can get a bus from the city to Monaco
You can get the bus or you can get the train as well.
or train also.
Train is quicker than the bus.
Yeah. Yeah. We buy ticket inside the bus or
If you go the, with the bus, you buy uh, the ticket in the bus.
yeah.
If you go with the train, you buy the ticket at the railway station.
A train station, yeah.
There is a machine and you have to choose how many luggage, how many children.
Yeah, okay. Yeah.
ആ, ഇവിടെയാണ് ഞങ്ങൾക്ക് തരാൻ പോണ മോട്ടോർ ഹോമിൻ്റെ pitch.
Oh no, it will be all right.
But in the bus,
ആ ഈ ചുറ്റും നിൽക്കണ മരങ്ങൾ കണ്ടോ?
Yeah, yeah.
അത് ഒലിവ് മരങ്ങളാണെന്ന് പറഞ്ഞേ.
It will be all right.
അതും വളരെ പഴക്കം ചെന്നതെന്ന്.
Yeah.
ഈ പുള്ളി ഈ lady പറഞ്ഞത് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടെന്ന് മരങ്ങൾക്ക്.
We can put it in the angle.
you can put it electricity.
എന്നാൽ നിറച്ചും കായ്ച്ചു കിടപ്പുണ്ട് കേട്ടോ ഒലിവുകൾ.
See the door open.
Yes, okay, yes. Okay, good. It worked.
But uh, yes, the length it, it enters, but you have just to drive in.
Uh, uh, angle, angle. That's very good. Okay.
You are a good driver.
<laughs> Yeah, well, I know.
<laughs>
Uh, when is olives comes in the tree? Olives. This,
Olives, uh, they are very old now.
this old trees. How many years old?
Ah, more than, I think really more than one hundred, one hundred fifty per I don't know exactly.
My God, one hundred and fifty.
I
അയ്യോ, നമ്മളെ ഏതിലേ വന്നേ?
Huh? Straight forward I point.
ഇത് ഇതിലെ right.
Oh, right.
Okay. Okay.
No? Well, that look could you spot?